ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ സുബഹി നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞു 6 മണിക്ക് അടുക്കളയ്ക്ക് ഇറങ്ങുകയാണ്. അപ്പം ഇന്നുണ്ടാക്കണത് ഇഡ്ഡലിയാണ്. ആ മാവിൽ ഉപ്പിടുന്നതാണ് നിങ്ങളെ കാണിക്കണത്. ഉപ്പ് ഇതേപോലെ ഇട്ടുങ്ങാണ്ട് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. അല്ല നേരിട്ട് മാവിലേക്ക് ഉപ്പിട്ടിട്ട് കുത്തി ഇളക്കരുത് കേട്ടോ. ഇവിടെ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇഡ്ഡലി, സാമ്പാർ, ചട്നിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പ് വെള്ളത്തിലിട്ടേക്കണ്, അത് വേവിക്കാൻ വെച്ച് പരിപ്പ്. അപ്പം നമ്മൾ വേറൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും കറിവേപ്പിലയും കൂടെ വഴറ്റുകയാണ്. അത് വഴന്ന് വരുന്നതിലേക്ക് ഇട്ട് കൊടുക്കണത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഇവിടെ റെഡി ആയിക്കണം. ഞാനും തൊട്ട് നോക്കിയതിന് ശേഷം ഇന്നും ഒന്ന് വന്ന് തൊട്ട് നോക്കിയതാണ്. ഇന്നൂന് 7 മണിക്ക് ട്യൂഷന് പോകണം. അപ്പോൾ വെണ്ടക്കൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ടാണ് ഈ വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നത്. ഞാനിങ്ങനെയാണ് സാമ്പാർക്ക് ചെയ്യൽ. നിങ്ങളിങ്ങനെയാണോ ചെയ്യലെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടോ. വെണ്ടയ്ക്കും സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കലാണ് കേട്ടോ, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിന് കുക്കറിൽ പരിപ്പ്, പിന്നെ ചെറിയൊരു പഴത്തിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തേക്കണ്, ഒരു ഉരുളൻകിഴങ്ങും ഇട്ട് കൊടുത്തേക്കണ്, വേവിക്കാൻ വെച്ചിക്കണം. അപ്പോൾ ആ കുക്കറിലുള്ളത് വെന്തപ്പം സാമ്പാറിൻ്റെ വെണ്ടക്കൊക്കെ വഴന്ന് വന്നതിലേക്ക് എല്ലാതും ഇട്ട് കൊടുത്തു. അതിനുശേഷം സാമ്പാറൊക്കെ വെട്ടി തിളച്ച് എല്ലാ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആർക്കെങ്കിലും സാമ്പാറൊക്കെ ഉണ്ടാക്കണ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഇൻഷാല്ല ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നതാണ് ഒരു ദിവസം കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറിൻ്റെ തക്കാളിയൊന്നും വേവില്ല കേട്ടോ. തക്കാളി ഇങ്ങനെ എടുക്കുള്ളൂ. പുളിയൊക്കെ പിഴിഞ്ഞിട്ടല്ല നമ്മളൊക്കെ സാമ്പാർ ഉണ്ടാക്കുക. ഞാനും അങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ സാമ്പാർ റെഡിയായി, അത് ഓഫാക്കി. ഇനി ഇഡ്ഡലി തണുക്കാൻ വെച്ചിക്കണ്. ഇഡ്ഡലി അതിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇഡ്ഡലി പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റും നല്ലൊരു പൊന്തിയൊക്കെ വരും, നല്ല ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഇഡ്ഡലീൻ്റെ കൂട്ടൊക്കെ അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരണ്ട്. ദിവസം രാവിലെ 6 മണിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾക്കുള്ളതും കൂടെ നമ്മൾ ഉണ്ടാക്കും. സ്കൂളിലും കോളേജിലും പഠിക്കുന്ന മക്കളുണ്ട്, അവർക്കൊക്കെ ഉള്ള ഫുഡും കൂടെ ഉണ്ടാക്കും. അപ്പോൾ അത് 7 മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ പണിയൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഉച്ചക്കൊക്കെ വേണമെങ്കിൽ നമുക്കൊരു കറി മാത്രമേ ഉണ്ടാക്കാനുണ്ടാവുള്ളൂ, മീൻ വറുക്കാനും ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ പണികളും കഴിയും. ഉപ്പേരിയൊക്കെ തന്നെ ആയിട്ട് നമ്മളെല്ലാ പണിയും കഴിയുമല്ലോ, മീൻ മസാലയൊക്കെ അല്ലേ ഒക്കെ. അപ്പോൾ ഇന്ന് വാഴത്തട്ടാണ് കേട്ടോ ഒരു ഉപ്പേരി. കണ്ടില്ല എത്ര വലിയ വാഴത്തട്ട് ചെയ്യുന്ന, അതിൻ്റെ വേസ്റ്റ് ഒരുപാടുണ്ട്. സാധനം കുറച്ച് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് അരിഞ്ഞു. അതിലേക്ക് കൊച്ചുള്ളി പറയുന്ന ഉള്ളിയാണ്, 2 പച്ചമുളകും കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളകും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കൊച്ചുള്ളി കറിവേപ്പിലും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. അതൊന്ന് ബ്രൗൺ കളറായി വന്നതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച വാഴത്തട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് വാഴത്തട്ട് എന്നല്ല പറയുക, വാഴക്കൂമ്പ് എന്നെന്താ പറയുക.
ശരിക്കും എനിക്കറിയൂല, അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം ഒഴിക്കരുത്, ഒന്ന് മിക്സ് ചെയ്തിട്ട് 2 മിനിറ്റ് തീ കുറച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ മൺപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ മൺപയറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. 2 മിനിറ്റ് തീ കുറച്ച് വേവിച്ചതിലേക്ക്. അപ്പോൾ മൺപയർ ഇട്ട് കൊടുക്കുക, ചെറുപയർ ഇട്ട് കൊടുക്കുക, മുതിര ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റാട്ടോ. അപ്പോൾ ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തു. ഞാനധികം മുതിരയാണ് ഇടല്. അപ്പോൾ മുതിര വേവിച്ച് വെക്കലാണ് സാധാരണ. മുതിര, മൺപയർ, ചെറുപയറൊക്കെ വേവിക്കുമ്പോൾ തന്നെ 2 പ്രാവശ്യം ഉപ്പേരി ഉണ്ടാക്കാനുള്ള വേവിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഓലാൻ ഉണ്ടാക്കിയിരുന്നു, അപ്പോൾ വേവിച്ച് വെച്ചതാണ്. അതിന് കുറച്ചിങ്ങോട്ട് എടുക്കും. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു കൂട്ടാൻ ഉണ്ടാക്കുമ്പോൾ അതിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏതാ വേവിച്ച് വെച്ച് വെച്ചാൽ ഞാൻ അതാ ഇട്ട് കൊടുക്കുക. ചെറുപയറുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കും. മൺപയർ ഇപ്പം ഒന്ന് ഇട്ട് കൊടുത്തിക്കണത്. മുതിര ഉണ്ടെങ്കിൽ അല്ല അതും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു ഉപ്പേരി 2 മിനിറ്റ് വീണ്ടും തീയുറച്ചൊന്നും കൂടെ വേവിക്കും. അതിന് ശേഷം ചെമ്മീനാണ് മക്കൾക്ക് റോസ്റ്റ് ചെയ്ത് കൊടുത്തയക്കണത്. വല്യുള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ വെളിച്ചെണ്ണയിൽ നല്ലോണം വഴറ്റിയതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അതിലേക്ക് ചെമ്മീനെ കഴുകിയതും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ഈ ചെമ്മീൻ എന്താ പറയുക, സ്മെല്ലുണ്ടാവില്ലല്ലോ സ്കൂളിൽ കൊടുത്തയക്കുമ്പോൾ, മറ്റുള്ള മീൻ പോലെയല്ല. അപ്പോൾ 7 മണിയാകുമ്പോഴത്തേന് ഏകദേശം നമ്മളെല്ലാ പണികളും കഴിഞ്ഞു. മക്കളൊക്കെ ഒരാൾ 10-ാം ക്ലാസ്സിലെ ആൾ ട്യൂഷന് പോയി, മറ്റവരൊക്കെ 8:20 8:30 ആകുമ്പോഴത്തേന് എല്ലാവരും ഇറങ്ങും. അപ്പോൾ എല്ലാ പണികളും കഴിയും ഏകദേശം. പിന്നെ ഉച്ചക്കൊക്കെ വേണ്ടത് നമുക്ക് ഇന്ന് മത്തിയുണ്ട്, അത് മുളകിടയാണ്. പിന്നെ മത്തി മുളകിട്ടതും മത്തി ഫ്രൈയും ആണ്. അപ്പോൾ അതൊക്കെ മുളകിടൽ കഴിഞ്ഞു. ഇനി ഉച്ചക്ക് മീൻ പൊരിക്കാനേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്താൽ നമ്മളെല്ലാവരുടെ പണികളും വേഗം കഴിയും. നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓതിക്കൊണ്ട് ഇങ്ങനെ അടുക്കളയൊക്കെ ഇറങ്ങിയാൽ മതി. ഇതാ നമ്മളെ ചെമ്മീൻ റോസ്റ്റൊക്കെ റെഡിയായിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക.